യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയ അറസ്റ്റിലായെന്ന വാർത്തയിലേക്കാണ് വീണ്ടും പോകുന്നത്. യൂട്യൂബിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിലാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റിനു ശ്രീധർ തുടരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ. റിനു, എന്തായാലും ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. മാഹി സ്വദേശിയുടെ പരാതിയിലാണ്. ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്, എപ്പോഴായിരിക്കും?
എഫ് I ആറിന്റെ പകർപ്പ് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ എഫ് I ആറിന്റെ പകർപ്പിൽ പറയുന്ന വിവരങ്ങൾ അനുസരിച്ച് പ്രതി ഷാജൻ സ്കറിയ അവലാതിക്കാരിയെ പൊതുജന
പ്രതി ഷാജൻ സ്കറിയ അവലാതിക്കാരിയെ പൊതുജന മധ്യത്തിൽ മാനഹാനി വരുത്തുന്ന വിധം ചീത്ത സ്ത്രീയായി ചിത്രീകരിച്ച് സമൂഹത്തിലും ജോലി സ്ഥലത്തും അപമതിപ്പും അപകീർത്തിയും വരുത്ത വരുത്തണം എന്നുള്ള ആ ഉദ്ദേശത്തോടു കൂടി ഒരു ഇടപെടൽ നടത്തി എന്നുള്ളതാണ് ഈ ഇതിൽ പറയുന്നത്. അവലാതിക്കാരിയുടെ ഫോട്ടോ ഏതോ വിധം കൈവശപ്പെടുത്തിയിട്ട് ഇയാൾ ഹണി ട്രാപ്പ് നടത്തി ലൈംഗിക വാഗ്ദാനങ്ങൾ നൽകി പണം തട്ടിയെടുക്കുന്നു എന്ന തരത്തിൽ വീഡിയോ നിർമ്മിച്ച് അത് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ, മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനലിലൂടെ പ്രസിദ്ധീകരിച്ചു എന്നും അത് പോസ്റ്റ് ചെയ്തത് അവലാതിക്കാരിയും മറ്റുള്ളവരും കാണാൻ ഇടയായി. അതിലൂടെ അവലാതിക്കാരിക്ക് മാനഹാനിയും മനോവിഷവുമുള്ളതാക്കി എന്നുള്ളതാണ് ഈ പറയുന്ന കാര്യങ്ങൾ. ഇതിൽ വകുപ്പുകൾ കൃത്യമായി തന്നെ ചുമത്തിയിട്ടുണ്ട്. ഈ വകുപ്പുകൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഭാരതീയ ന്യായ സംഹിത എഴുപത്തി അഞ്ച് ഒന്ന്, അതുപോലെ തന്നെ എഴുപത്തി ഒൻപത്, I T വകുപ്പ് അറുപത്തിയേഴ്, കേരള പോലീസ് ആക്ട് നൂറ്റി ഇരുപത് ഒ എന്നീ വകുപ്പുകളാണ് നിലവിൽ ചുമത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് പുറത്ത് നമുക്ക് എഫ് I ആറിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏകദേശം രാത്രി ഒൻപത് മണിയോട് കൂടിയാണ് ഇദ്ദേഹത്തിൻ്റെ സ്വവസതിയിൽ നിന്ന്, കടയിലെ കുടപ്പനക്കുന്നിലെ വസതിയിൽ നിന്ന് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയും ഇവിടേക്ക് കൊണ്ടു ഇത്തരത്തിലുള്ളൊരു വീഡിയോ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓൺലൈൻ ചാനലിലൂടെ ഈ പെൺകുട്ടിക്കെതിരെ, മാഹി സ്വദേശിയായിട്ടുള്ള പെൺകുട്ടിക്ക് എതിരെ ഈ യുവതി നൽകിയ പരാതിയെ തുടർന്നാണ് ഈ പോലീസിന്, അതായത് ഈ I T അല്ലെങ്കിൽ ഈ സൈബർ പോലീസിന് കൈമാറുകയും ആ സൈബർ പോലീസ് ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു കേസ് അല്ലെങ്കിൽ നടപടി എടുത്തു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഇപ്പോൾ ഈ യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയ, നടത്തിപ്പുകാരനായിട്ടുള്ള ഷാജൻ സ്കറിയ കസ്റ്റഡിയിൽ ആയിരിക്കുന്നു, കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴും ചോദ്യം ചെയ്യുകയാണ്. ഏകദേശം ഒൻപത് മണിയോടുകൂടിയാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുക്കുകയും ഈ കാട്ടെ അദ്ദേഹത്തിൻ്റെ ഈ സൈബർ സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും ചെയ്തത് എന്നുള്ള വിവരവും ലഭ്യമാണ്. എന്തായാലും ഇപ്പോൾ രണ്ട് മണിക്കൂറോളം പിന്നിടുന്നു. എന്തായാലും അല്പസമയത്തിനകം വൈദ്യപരിശോധന നടത്തിപ്പിന് വേണ്ടി അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ലഭ്യമാകുന്ന വിവരം. സ്തുതി.
ഓക്കെ റിനു, അതായത് ഡിസംബർ ഇരുപത്തിമൂന്നിന്, കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് ചാനൽ വഴി ഷാജൻ സ്കറിയ വീഡിയോ സംപ്രേഷണം ചെയ്തത്. ഇതിലാണ് ഈ ഒരു പരാതി വന്നിരിക്കുന്നത്. ഈ പരാതി നൽകിയിരിക്കുന്നത് മുഖ്യമന്ത്രിക്കായിരുന്നു. മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രിക്ക് നൽകിയ ഈ പരാതിയിന്മേലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ഇതിപ്പോൾ വളരെ ഗൗരവമായിട്ടുള്ള ആരോപണമാണ് ഷാജൻ സ്കറിയക്കെതിരെ ഉയർന്നിരിക്കുന്നത്. ആ കേസിന്റെ സ്വഭാവം അത്രയും വലുതാണ് അല്ലേ?
തീർച്ചയായും. കാരണം ഒരു യുവതിയെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുക, യൂട്യൂബ് ചാനലിലൂടെ എന്തും വിളിച്ചു പറയുക, ഇത്തരത്തിലുള്ള ഒരു പരാതി. കാരണം മാഹി സ്വദേശിയായിട്ടുള്ള ഖാന വിജയൻ എന്ന് പറയുന്ന ഈ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയാണ്. തനിക്കെതിരെ അല്ലെങ്കിൽ താൻ ഹണി ട്രാപ്പിലൂടെ ലൈംഗിക വാഗ്ദാനം ചെയ്ത് ആ യുവാക്കളെ നിന്ന് പണം തട്ടിയെടുക്കുന്നു എന്ന തരത്തിലുള്ള ആ ഒരു പരാമർശം അല്ലെങ്കിൽ ഇടപെടൽ യൂട്യൂബ് ചാനലിലൂടെ നടത്തുന്നു, പ്രസിദ്ധപ്പെടുത്തുന്നു, പ്രസിദ്ധീകരിക്കുന്നു. ഇത് തനിക്ക് മനോവിഷമുണ്ടാക്കി, മാനഹാനി ഉണ്ടാക്കി എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. തുടർന്നാണ് ഈ ഇരുപത്തിമൂന്നിന് ഡിസംബർ ഇരുപത്തിമൂന്നിന് ഇത് പ്രസിദ്ധീകരിക്കുന്നു. തുടർന്ന് മുഖ്യമന്ത്രിക്ക് ഈ പെൺകുട്ടി ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ പരാതി നൽകുകയും ചെയ്യുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ സൈബർ പോലീസിന് ഈ പരാതി കൈമാറുന്നു. തുടർന്ന് സൈബർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നു, എഫ് I R register ചെയ്യുന്നു. എഫ് I R register ചെയ്ത് കേസെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുവാൻ വേണ്ടി തീരുമാനിക്കുന്നു. പക്ഷേ അദ്ദേഹം സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്, അദ്ദേഹം ഒളിവിലായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്, ഈ കുടപ്പനക്കുന്നിലെ വീട്ടിലേക്ക് എത്തുന്നു. കുടപ്പനക്കൂട്ടിലെ കുന്നിലെ വീട്ടിലേക്ക് എത്തുന്ന സമയം തന്നെ ആ പോലീസ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുന്നു, ഷാജൻ സ്കറിയയെ കസ്റ്റഡിയിലെടുക്കുന്നു എന്നുള്ളതാണ്. ആ സമയം തന്നെ ഇവിടേക്ക് എത്തുന്നു. അദ്ദേഹത്തിൻ്റെ മറുനാടൻ ചാനൽ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം അദ്ദേഹത്തെ ഈ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവരും ആ എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വളരെ മോശമായിട്ടുള്ള ഒരു ഇടപെടൽ ഒരു യുവതിക്ക് നേരെ അല്ലെങ്കിൽ ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ മോശമായിട്ടുള്ള പരാമർശം നടത്തുക എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ ലൈംഗിക ചുവയോട് കൂടിയിട്ടുള്ള ഒരു വീഡിയോ സംപ്രേഷണം ചെയ്തുകൊണ്ട് ആ പെൺകുട്ടിയുടെ മാനസികമായും പീഡിപ്പിക്കുന്ന ഒരു തരത്തിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിലുള്ള വകുപ്പുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭാരതീയ ന്യായ സംഹിത എഴുപത്തി ഒൻപത്, I T act അറുപത്തിയേഴ്, അതുപോലെ തന്നെ പോലീസ് ആക്ട് നൂറ്റി ഇരുപത് ഒ എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ തന്നെ അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റ് ഉൾപ്പെടെയുള്ളവർ ഈ പോലീസ് ട്രെയിനിങ് കോളേജിനുള്ളിലുള്ള ഈ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവരോടൊന്നും തന്നെ പോലീസ് വിശദമായിട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ കൈമാറിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ അവരോടൊക്കെ തന്നെ സംസാരിച്ചപ്പോൾ പറയുന്നത്. മറ്റു പ്രതികരണങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. മറ്റ് ഏത് വകുപ്പ് ഉൾപ്പെടെ ചുമത്തിയിട്ടുണ്ട് എന്നും അവർക്ക് വ്യക്തമല്ല എന്നുള്ളതാണ്. പക്ഷേ എഫ് I ആറിൻ്റെ പകർപ്പ് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എഫ് I ആറിൻ്റെ പകർപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നൽകുകയും വിവരങ്ങൾ നൽകുകയും ചെയ്യുന്നത്, ഏതൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത് എന്നുള്ളത്. ശ്രുതി.
തീർച്ചയായിട്ടും അപകീർത്തിപ്പെടുത്തിയെന്നും സമൂഹത്തിന് മുന്നിൽ മോശക്കാരിയായി ചിത്രീകരിച്ചുമെന്നടക്കമുള്ള പരാതിയാണ് ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഷാജൻ സ്കറിയ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഈ വാർത്തയിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് തിരിച്ചെത്താം.